Hey hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കിടുക്കാച്ചൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ ഗ്രാനി ത്രീയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. നമ്മൾ ഇന്ന് ഹാർഡ് മോഡ് ഇട്ടാണ് ഗൈസ് കളിക്കാനായിട്ട് പോകുന്നത്. ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. കഴിഞ്ഞ ഗ്രാനിയുടെ വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ അകത്ത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വന്നിട്ട് ഹാർഡ് മോഡ് ചെയ്യുമോ എന്ന് പറഞ്ഞ് കമൻറ്റ് ഇട്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രാവശ്യം ഹാർഡ് മോഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ ഇവിടെ ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഹാർഡ് മോഡാണ്, എന്ത് വേണേലും സംഭവിക്കാം. വേറൊരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഈ ഒരു ഗെയിം അങ്ങനെ വലുതായിട്ട് കളിക്കാറൊന്നുമില്ല. അന്ന് ആ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ ചെയ്തതിന് ശേഷം കണ്ട് ഒരു പ്രാവശ്യം കണ്ടേ ഞാൻ കളിച്ചിട്ടുള്ളൂ. അപ്പോൾ അതേ ഇവിടെ ഡേ വണ്ണെന്ന് കാണിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതേ നമ്മൾ വീണ്ടും ഗൈസ് നമ്മൾ ജയിലിനകത്ത് തന്നെയാണ്. അപ്പോൾ ഗൈസ് ഈ ഒരു ഡോറിൻ്റെ ഗൈസ് കീ ഇതാണ്ട് താഴെ കിടപ്പുണ്ട്. ഇനി നമുക്കത് ഗൈസ് പെട്ടെന്ന് എടുക്കാം. എടുത്തിട്ട് നമുക്കിതങ്ങോട്ട് തുറക്കാം. പിന്നെ വേറൊരു കാര്യം, ഈ ഒരു ഗെയിം നമുക്ക് ഹെഡ്സെറ്റ് വെച്ച് മാത്രമേ കളിക്കാനായിട്ട് പറ്റത്തുള്ളൂ. കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു ഗോസ്റ്റ് ഒക്കെ വരുമ്പം നടന്നു വരുന്നതിൻ്റെ സൗണ്ടില്ല, അതൊക്കെ നമുക്ക് നന്നായിട്ട് കേൾക്കണമെങ്കിൽ ഹെഡ്സെറ്റ് വെച്ചേ കളിക്കാൻ പാടുള്ളൂ. ഓക്കെ, ഞാനിപ്പോൾ ഹെഡ്സെറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ഒരു കീ വെച്ച് നമുക്ക് ഈ ഒരു ഡോർ അങ്ങോട്ട് തുറക്കാം. ഇപ്പോൾ ആരോ നടന്നു വരുന്നുണ്ട്. ആ വേണ്ട വരുന്നു വേണ്ട വരുന്നു. ഞാൻ പറഞ്ഞില്ല ഇപ്പോൾ ആരോ നടന്നു വരുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന്. ആ ഒരു പുള്ളിക്കാരനാണ് ഗൈസ് ആ പോകുന്നത്. ദേ തോക്കൊക്കെ പിടിച്ച് പോകുന്നുണ്ട്. നമ്മളെ ഷൂട്ട് ചെയ്യാനായിട്ടാണ്. ഈ ഒരു അങ്ങോട്ട് പോയ സമയത്ത് ഗൈസ് നമുക്ക് എന്തായാലും അങ്ങോട്ട് ഇവിടുന്ന് അങ്ങ് എസ്കേപ്പ് ആയേക്ക്. ഇത് അങ്ങോട്ട് തുറക്കണമെങ്കിൽ ഗൈസ് കുറേ നേരം എടുക്കും. എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. ഓക്കെ, അപ്പം നമുക്കിവിടെ തുറന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗൈസ് അങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങാം. അതുകൊണ്ട് ഇവിടെ ആണെങ്കിൽ എൻ്റെ പ്രത്യേകിച്ച് നമ്മളൊരു ഹെഡ്സെറ്റ് വെച്ചിത് കളിക്കുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ പേടിക്കുന്നതാണ്. എന്തായാലും നമുക്ക് മുന്നോട്ട് പോയേക്കാം. അതുകൊണ്ട് ആ അപ്പൂപ്പൻ ഇതൊക്കെ തുറന്നിട്ടിട്ടാണ് പോയത്. ഇത് ഗൈസ് ഹാർഡ് മോഡാണ്. എന്ത് ചെയ്യണമെന്ന് ഗൈസ് എനിക്കൊരു ഒരു പിടിയില്ല. നമുക്ക് പുറത്തെ ഒരു സ്റ്റോർ റൂം തുറക്കണമെങ്കിൽ അതിൻ്റെ കീ വേണം ഗൈസ്. അതാണ്. അതുകൊണ്ട് സൈഡിൽ കൂടെ വരുന്നു, സൈഡിൽ കൂടെ വരുന്നു. ഓടിക്കോ ഓടിക്കോ ഗൈസ്, കണ്ടം വഴി ഓടിക്കോ, അല്ലെങ്കിൽ അവർ മിക്കവാറും നമ്മളെ തട്ടിയിട്ടേ ഗൈസ് ഇവിടെ നിന്ന് പോകത്തുള്ളൂ. ഇത് ബെസ്റ്റ് കറക്റ്റ് ഗൈസ് അങ്ങേരുടെ മുന്നിൽ തന്നെ പോയി കിടന്ന്. എന്തായാലും ഫസ്റ്റ് ഡേ നമ്മൾ ഫെയിൽ ആയേക്കുവാണ്. ഇനിയും കുഴപ്പമില്ല, നമ്മൾ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യും ഗൈസ്. ഡേ ടൂവിലേക്ക് നമ്മളിപ്പം വന്നിരിക്കുകയാണ്. ഡേ ടൂവിലെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ചെയ്താൽ മതിയായിരുന്നു ഗൈസ്. അപ്പം നമ്മൾ എന്നായാലും ഗൈസ് ഇത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുക. അപ്പം നമ്മൾ വീണ്ടും നമ്മൾ ജയിലിനകത്ത് തന്നെ വന്നിരിക്കുകയാണ്. ആ ഒരു അപ്പൂപ്പൻ നമ്മളെ ജയിലിനകത്ത് പിടിച്ചിട്ടാന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ഇതങ്ങോട്ട് തുറക്കാവേ. ഇത് തുറക്കാൻ പറ്റാത്ത ആ തുറക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം എടുക്കും ഇത് തുറക്കണമെങ്കിൽ. അങ്ങോട്ട് തുറന്നിട്ട് നമുക്ക് നൈസായിട്ട് ഗൈസ് പുറത്തോട്ടങ്ങ് ഇറങ്ങാം. ഓക്കെ, ഇനി നമുക്ക് കൈ വെച്ച് അങ്ങോട്ട് തുറന്നിട്ട് ഗൈസ് എന്താ തുറക്കാൻ പറ്റാത്തേ? ഓക്കെ ഓക്കെ എന്നെ തുറക്കാൻ പറ്റാത്തേ? ഓക്കെ ഗൈസ്, അങ്ങനെ തുറന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗൈസ് നേരെ അങ്ങോട്ട് മേളിലോട്ടങ്ങ് കയറി പോകാൻ വേണ്ടി ഈ ഒരു ഡോറും കൂടെ ഇനി നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് തുറന്നാൽ മതി, കീടേണ്ട ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് അങ്ങോട്ട് തുറന്നിട്ട് ഗൈസ് ഇപ്പുറത്തെ ഈ ഡോറും കൂടെ തുറക്കാം. ഇതൊക്കെ എന്താണ് എന്താണ് റൂം ഗൈസ്? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. ആണ്ടേ ഇപ്പം പിന്നെ ഒരു സാധനം വന്ന് ഗൈസ്. ഈ ഒരു വീട് മൊത്തത്തിൽ ഗൈസ് സീനാണ് കേട്ടോ. പ്രേതാത്മാക്കൾ കുടുംബത്തോടെ വന്ന് കിടക്കുന്ന ഒരു വീടാണ്. ദാണ്ട് ഇവിടെ ടി വി ഒക്കെ കാണാനായിട്ട് പറ്റും. ഓ ഇത് കൊള്ളാമല്ലോ, നമുക്ക് സോഫയുടെ അടിയിലൊക്കെ ഒളിച്ചിരിക്കാൻ പറ്റുമല്ലേ? ആ സം ഓ അങ്ങനത്തെ ടെക്നിക്കൊക്കെ ഇതിലുണ്ടായിരുന്നു. അതെന്തായാലും ഗൈസ് പൊളിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു എൻ്റെ ഒരു ഇതിൽ ഇതിൻ്റെ അകത്ത് രണ്ട് ഗോസ്റ്റാണ് ഉള്ളത്. അപ്പോൾ ഈ രണ്ട് പേരെ നമ്മൾ തീർക്കുവാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഗൈസ് ഈ ഒരു വീട്ടിൽ താമസിക്കാനും അല്ലെങ്കിൽ ഇവിടുന്ന് എസ്കേപ്പ് ആയി പോകാനും ഒക്കെ നമുക്ക് സിമ്പിളാണ്. പക്ഷേ നമുക്ക് ഗണ്ണോ അങ്ങനത്തെ സാധനം ആ അപ്പൂപ്പൻ്റെ കയ്യിലിരിക്കുന്ന ആ ഗണ്ണ് കിട്ടിയിരുന്നെങ്കിൽ ഗൈസ് നമ്മളെല്ലാവരും തീർത്തേനെ. ഇതെന്താണ് ഇതെന്താണ് ഗൈസ് ഇപ്പം ഇപ്പം സംഭവിച്ചേ? ഞാൻ ആരെയും ഗൈസ് കണ്ടിട്ടുമില്ല. എൻ്റെ ഒരു ഇതിൽ ഗൈസ് ഞാൻ അതിൻ്റെ അകത്ത് ഒരു ഗോസ്റ്റിനെ കണ്ടില്ല. പിന്നെ നമ്മൾ എങ്ങനെ ഡെഡ് ആയി? കുഴപ്പമില്ല, നമ്മൾ ഇനി ദിവസങ്ങൾ ഇനിയും കിടക്കുന്നതല്ലേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഡേ ത്രീയിലോട്ട് വന്നിരിക്കുകയാണ്. എൻ്റെ ഒരു ഇതിൽ ഡേ ഫൈവ് വരെ എങ്ങാണ്ടേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും നമ്മൾ ഡേ ത്രീയിലോട്ട് വന്നു, വീണ്ടും നമ്മൾ ജയിലിലോട്ട് വന്ന്. ഇത് ഗൈസ് നമ്മൾ ഈ ഒരു ഡേ ത്രീ ഇത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കും. നിങ്ങൾ ഈ ഒരു വീഡിയോ അവസാനം വരെ കാണുകയാണെങ്കിൽ വീഡിയോയുടെ അവസാനം നമ്മളൊരു സർപ്രൈസ്, ഒരു ഒരു മാരക ഒരു സംഭവം നമ്മൾ വെച്ചിട്ടുണ്ട്.
നോക്കിക്കോ.
അത് നിങ്ങൾ അവസാനം വരെ കാണുക. ഓക്കെ, അപ്പം നമ്മൾ ദേ ഇത് പിന്നെയും തുറന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ റൈറ്റിലോട്ടല്ലേ പോയത്, നമുക്ക് ലെഫ്റ്റിലോട്ട് പോയി നോക്കാം. ഞാൻ വേറൊരു ഗൈസ് ഒരു ടെക്നിക്കാണ് ഞാൻ ഇപ്പോൾ എടുക്കാനായിട്ട് പോകുന്നത്. ഇവിടെ താഴെ എന്ന് പറയുന്ന ഒരു റോബോട്ട് പോലത്തെ ഒരു സാധനമുണ്ട്. അതിപ്പം നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഈ സാധനം അവരെ അറിയിക്കും നമ്മളിവിടെ നിൽപ്പുണ്ടെന്ന്. ആ ഒരു സമയത്ത് ഗൈസ് നമുക്ക് അപ്പുറത്താ നമ്മുടെ ഒരു ജയിലിനകത്ത് പോയി ഒളിച്ച് നിൽക്കാം. അപ്പോൾ അവർ നമ്മളെ കാണത്തില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഗൈസ് പോയേക്കാം. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല, ഇവിടെ അങ്ങും ഇല്ല. ഓ ദേണ്ട എൻ്റെ ദൈവം ഗൈസ്, നമ്മൾ ജസ്റ്റ് ഒന്ന് താമസിച്ച്, നമ്മൾ ഇച്ചിരി നേരം ഗൈസ് നമ്മളൊന്ന് താമസിച്ച്, അതുകൊണ്ടാണ് ഇത് നമ്മൾ ഗൈസ് ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. അത് നമ്മൾ കറക്റ്റ് ആ ഒരു ടൈമിൽ നമ്മൾ ജയിലിൽ കയറുവാണെങ്കിൽ ഒരു സീനും ഇല്ല. അപ്പം നമ്മൾ ഇതേ ഡേ ഫോറിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ ആ ഒരു ടെക്നിക്ക് തന്നെയാണ് നമ്മൾ ട്രൈ ചെയ്യാനായിട്ട് പോകുന്നത്. ആ ഒരു ഗോസ്റ്റ് അങ്ങോട്ട് പോകുന്ന സമയത്ത്, സോറി ആ ഗോസ്റ്റ് അങ്ങോട്ട് പോകുന്ന സമയത്ത് ഗൈസ് നമുക്ക് അകത്ത് കയറി എന്തെങ്കിലും കീയോ സംഭവമൊക്കെ എടുക്കാനായിട്ട് പറ്റും. അപ്പം നമുക്ക് തുറന്നിട്ട് ഗൈസ് പെട്ടെന്ന് തന്നെ നമുക്ക് താഴോട്ട് അങ്ങ് പോയേക്കാം. ആ റോബോട്ട് ആ ഗോസ്റ്റിനെ അറിയിച്ചോളും. എന്തായാലും എന്ത് ചെയ്യേ റോബോട്ട് എന്ത് ചെയ്യും? Where is the robot? Okay guys, ആണ്ട് അപ്പോൾ ഇവിടെ റോബോട്ടിനെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പെട്ടെന്ന് തന്നെ അങ്ങ് ജയിലിൻ്റെ അങ്ങോട്ട് പോയേക്കാം. ഓടോടോടോടോടോട്. Okay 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 guys, ഇനി നമുക്ക് നൈസായിട്ട് ഗൈസ് ഇവിടെ അങ്ങ് ഒളിച്ച് നിൽക്കാം. ഇപ്പോൾ ഗ്രാനി ഗൈസ് അങ്ങോട്ട് പോകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. എന്ത് ചെയ്യും? ആ ദേണ്ട് ഗൈസ് ഒരു ഗ്രാനി അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്ക് നൈസായിട്ട്, ഓ എൻ്റെ പൊന്നെ ഗൈസ്, രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഞാൻ ആ കാര്യം ഓർത്തില്ല. പക്ഷേ രണ്ട് ഗോസ്റ്റുള്ള കാര്യം നമ്മൾ ഓർത്തില്ല ഗൈസ്. എന്തായാലും കുഴപ്പമില്ല, ഈ സംഭവം നമ്മൾ ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റാവും. ഇത് ഡേ ഫൈവ് ആണ്, the last day എന്ന് ഗൈസ് ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ജയിച്ചില്ലെങ്കിൽ നമ്മൾ മൊത്തത്തിൽ ഫെയിൽ ആകുന്നതാണ്. എന്തായാലും നമുക്ക് നൈസായിട്ട് ഗൈസ് അങ്ങ് തുറന്നേക്കാം.
അപ്പോൾ ഗൈസ് നമുക്കിത് പെട്ടെന്ന് തന്നെ തുറന്നിട്ട് അങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങി. ഇത് തന്നെയാണ് ചുറ്റിനും ഗൈസ് ചോരയുടെ ഒക്കെ പാടുകൾ ഇരിക്കുന്നത്. ലാസ്റ്റ് ഡേ ആയതുകൊണ്ടായിരിക്കും ഇങ്ങനെ ചോരയുടെ പാടൊക്കെ ഇരിക്കുന്നത്. ഏത് ഓക്കെ, അപ്പം എന്താ തുറക്കാൻ പറ്റാത്ത കുറേ നേരമായല്ലോ. ഓക്കെ, നമ്മളപ്പം ദേ ഏകദേശം തുറന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗൈസ് തുറന്നിട്ട് നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം, താഴോട്ട് ഇറങ്ങാവേ.
താഴോട്ട് ഇറങ്ങിയിട്ട് വീണ്ടും നമുക്ക് ആ ഒരു റോബോട്ടിനെ അറിയിക്കണം. എന്നിട്ട് നമ്മൾ ഈ പ്രാവശ്യം ഗൈസ് നമ്മൾ ആ ഒരു സംഭവം നമ്മൾ കറക്റ്റ് ആക്കിയിരിക്കും. നമ്മൾ അവരെ താഴോട്ട് നമ്മൾ കൊണ്ടുപോയിരിക്കും. ഇത് നമ്മുടെ ഉറപ്പാണ്. എന്തായാലും നമുക്ക് ഗൈസ് ഓടിച്ച് നമ്മുടെ ആ ഒരു ജയിലിലേക്ക് അങ്ങ് കയറിയേക്കാം. ഇപ്പം രണ്ടുപേരും കൂടെ ഗൈസ് അങ്ങോട്ട് പോകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇപ്പം തന്നെ പോകും. വൺ ടു ത്രീ. എന്തിയേ? അയ്യോ വന്നില്ല. ഓക്കെ ദേ ഗൈസ് പോയിട്ടുണ്ട്. അടുത്ത ആളും രണ്ടാൾ പോയോ? ഓക്കെ ഇനി ഒരാളും കൂടെ പോകണ്ടേ? എവിടെ എവിടെ? ആ ഓക്കെ ഗൈസ്, അപ്പോൾ രണ്ടുപേരും കൂടെ താഴോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ടോട്ടലി ഇവിടെ രണ്ട് പ്രേതങ്ങളേ ഉള്ളൂ. എന്തായാലും നമുക്കിനി പുറത്തോട്ട് ഇറങ്ങി ഇനി അവർ കുറച്ച് കഴിഞ്ഞേ മേളത്തുള്ളൂ എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നത്.
വര
അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഗൈസ് എനിക്ക് സത്യം പറഞ്ഞ ഒരു പിടിയില്ല. എന്തായാലും നമുക്ക് കീ വേണം ഗൈസ്. നമുക്ക് ആ ഒരു വെളിയിലത്തെ ആ സ്റ്റോർ റൂം തുറക്കണമെങ്കിൽ നമുക്ക് കീ വേണം. ഈ ഹാർഡ് മോഡിലാണെങ്കിൽ ഈ ഡോറെല്ലാം ഗൈസ് അടച്ചിട്ടേക്കുവാണ്. ഈസിക്കകത്ത് നോർമലിനകത്ത് ഈ ഡോറെല്ലാം അങ്ങ് തുറന്നിട്ടേക്കുവാണ്. എന്തായാലും നമുക്ക് ഗൈസ് ഇവിടെ എങ്ങാനും നമുക്ക് ആ ഒരു കീ തപ്പാവേ. ഇപ്പം ഓക്കെ, ഞാൻ ജസ്റ്റ് ഒളിച്ച് നിന്ന് നോക്കിയെന്നേ ഉള്ളൂ. ഈ ഒരു ഇതിൻ്റെ അകത്ത് ഗൈസ് നമുക്ക് കീ തപ്പാം. അവിടെ നമ്മുടെ ഗണ്ണിൻ്റെ ഇതിരിപ്പുണ്ട്, ബുള്ളറ്റ് ഇരിപ്പുണ്ട്. നമ്മളത് എടുക്കുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗണ്ണില്ലല്ലോ, അതുകൊണ്ട് നമ്മളിപ്പം അത് എടുക്കുന്നില്ല. എന്തായാലും ഗൈസ് നമുക്ക് അപ്പുറത്തെ വഴി ഗൈസ് ഹോളിൻ്റെ അങ്ങോട്ട് കയറി നോക്കാം. അവിടെ എവിടെയെങ്കിലും ഒക്കെ കാണുമായിരിക്കും. എന്തായാലും ഇവിടെങ്ങും ഗൈസ് അവരെ ഇപ്പം കാണുന്നില്ല. എന്തായാലും നമുക്ക് ഗൈസ് ഇതുവഴി അങ്ങ് കയറി നോക്കാം. അപ്പം ദേ ഞാൻ ഡോറ് തുറന്നിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തോട്ട് കയറി നോക്കാം. വരാതിരുന്നാ ഗൈസ് നമ്മൾ രക്ഷപ്പെട്ടു. ഓക്കെ ഓക്കെ ഓ എൻ്റെ ദൈവമേ ഗൈസ്, അവര് താഴേന്ന് ഗൈസ് താഴേന്ന് കയറി വരുവായിരുന്നു. ആ കറക്റ്റ് സമയത്ത് തന്നെ നമ്മൾ അവിടെ പോയി നിന്ന്. എൻ്റെ ദൈവമേ ഗൈസ്, ഇനി എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഏ നമ്മൾ ഗൈസ് ദേണ്ട കാറിനകത്ത് കയറിയിരിക്കുന്നത്. ഗ്രാനി അമ്മച്ചി ഗ്രാനി അപ്പൂപ്പനും ദേണ്ട സൈഡിൽ സൈഡിൽ നിപ്പുണ്ട്. ഓ എൻ്റെ മോനെ ഗൈസ് തീ ഇതേ ഗ്രാനി അമ്മച്ചിയുടെ കയ്യിൽ ദേണ്ട പൂത്തിരിയും സംഭവമൊക്കെ ഇരിക്കുന്നു.
ഓ ഗൈസ്
സംഭവം മനസ്സിലായില്ലേ? നമ്മളെ ഈ ഒരു കാറിനകത്തിട്ടങ്ങ് കൊല്ലാനിട്ട് പോവാണ്. ഓ ഏത് ഏതാ മോനെ guys, K G F guys cooling guys cooling glass ഒക്കെ മാസ് ബീജമും കൂടി ഇട്ട് നമ്മുടെ ഗ്രാനി അപ്പച്ചനെ വേറെ ലെവലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എത്ര ഉള്ളു ഗൈസ്. നമ്മൾ എന്തായാലും അടുത്ത പ്രാവശ്യം ഗൈസ് അടുത്ത പ്രാവശ്യം നമ്മളിത് കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. ഇത് എൻ്റെ വാക്കാണ്, അല്ലെങ്കിൽ എപ്പോഴേലൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. സത്യം പറഞ്ഞാൽ ഈ ഒരു ഗെയിമിനെ നമ്മൾ അങ്ങോട്ട് ഇരുത്തി ഒന്ന് പഠിക്കണം, എന്നാലേ നമുക്ക് ഈ ഒരു ഗെയിം എന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ എന്താ പറയുക, ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഫണ്ണായിട്ട് തോന്നിയെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഫണ്ണായിട്ട് തോന്നിയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഒരു കിടുക്കാച്ചി മാരക വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അതൊക്കെ കാണണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത ദിവസം കാണാം. Bye guys.
And her gold is not in her. She's a